Hello guys, welcome back to my YouTube channel. അപ്പോൾ നമുക്ക് നഗറ്റ്സ് ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലില്ലാത്ത ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, നാലല്ലി വെളുത്തുള്ളി, ഒരു ഇഞ്ചിയുടെ കഷ്ണം, കുറച്ച് ഗരം മസാലപ്പൊടി, ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് ബ്രെഡ് ക്രംസ്, ഒരു ടീസ്പൂൺ വിനീഗർ, രണ്ട് ടീസ്പൂൺ ഓയിൽ, കുറച്ച് ചപ്പ് ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കാം. എന്നിട്ട് ഞാനിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേ. എന്നിട്ട് രണ്ട് മുട്ട നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന നഗറ്റ്സിൻ്റെ ഫില്ലിങ് നമുക്കൊരു ഷേപ്പാക്കി എടുക്കാം കേട്ടോ. നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പിലും ആക്കി എടുക്കേ. ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്തിട്ട് മറ്റേ കൈ കൊണ്ട് ചെയ്യാന്ന് കേട്ടോ. വീഡിയോ എടുക്കാൻ ആരില്ലായിരുന്നേ. അപ്പോൾ നമുക്ക് മൈദ പൊടിയിലൊന്നിട്ട് മുക്കിയിട്ട് മുട്ടയിലൊന്ന് മുക്കിയിട്ട് ഈ ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് പൊരിച്ച് സെറ്റാക്കാം. അങ്ങനെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ടൊമാറ്റോ കെച്ചപ്പിലൊക്കെ കൂട്ടി കഴിക്കാൻ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂടെ കമൻറ്റും കൂടി ഒന്ന് ചെയ്യണേ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്നേ. അപ്പോൾ ഓക്കെ, ബൈ.